നല്ല അയില കിട്ടി. അപ്പൊ അത് വെക്കാൻ വേണ്ടിട്ട് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി എല്ലാവരും വരും. മാങ്ങ പൊട്ടിക്കാൻ ബക്കറ്റും കൊണ്ടാ വന്നിരിക്കണേ. നമ്മൾ മാങ്ങ പൊട്ടിച്ചിട്ട് വേണം കൂട്ടാൻ വെക്കാൻ, എന്നിട്ട് വേണം ചോറുണ്ടാക്കാൻ. അപ്പൊ മാങ്ങ പൊട്ടിക്കാൻ വന്നപ്പോ ഗൈസ് ഒരു കാര്യം കാണിച്ചു ഗൈസ്. മാങ്ങയ്ക്ക് പകരം എന്താ വീണത് കാണിച്ചു. ഇനി ഇത് ഈ തോട്ടിയിൽ വെച്ച് കെട്ടി എന്നിട്ട് വേണം മാങ്ങ പൊട്ടിക്കാൻ. ആ ട്രൗസർ ഇട്ട തെങ്ങേറ്റക്കാരനാന്ന് വിചാരിച്ചോളൂ. അല്ലെന്ന് കൂട്ടാൻ വെക്കണ്ടേ? മാങ്ങ പൊട്ടിച്ചിട്ട് എപ്പോ കൂട്ടാൻ വെക്കോ അറിയില്ല. ബക്കറ്റ് ഇവിടെ വെറുതെ ഇരിക്കുന്നു, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ബക്കറ്റ്. ഇപ്പൊ എന്താണെന്നറിയോ, ശശിയായിട്ട് വേറെ ഒന്നുമില്ല, മാങ്ങ പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ അതായിരിക്കുന്നു അരിവാള്. അരിവാൾ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ അവിടുന്ന്. അരിവാൾ എടുത്തോണ്ടിരിക്കുക. മാങ്ങ പൊട്ടിക്കാനല്ല സമയം, അരിവാൾ എടുക്കാനാണ്. സുബിൽ മാറി തെറിക്കണ്ട മേടിക്ക്. അയ്യോ എന്റെ മണ്ടയ്ക്ക് വീഴാ.
രണ്ടും പെട്ടു.
ഗെയ്സ്, ഒരു തൊട്ടിച്ചി മാങ്ങയ്ക്ക് വേണ്ടി തപസ്സിരിക്കുന്നു ഗെയ്സ്.
തുടങ്ങിട്ടാ. കണ്ടോ, മാങ്ങുണ്ട് മാങ്ങിട്ട് പറഞ്ഞ് ഒരാളുടെ വെട്ടോത്തിതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരാളുടെ വെട്ടോത്തിതാ ഇങ്ങനെ ആയിട്ടുണ്ട്.
അങ്ങനെ നിലത്തിട്.
ഇടി അങ്ങോട്ട് പോണ്ടത് അവിടെ തന്നെ എടുക്കടി.
അന്ന് ഇത്തിരി ഉറക്കം കൂടി പറ.
നിലത്ത്
വെറുതെ വീഡിയോ കോളാക്കിയോളൂ.
നീ അവിടെ നിന്നിട്ട് പിടിച്ചാ മതി.
എന്നാ അങ്ങോട്ട് നോക്കി പറ.
അച്ഛൻ കെട്ടും തെറിക്കൂ.
മാറുമ്മ.
അങ്ങനെ നിങ്ങളുടെ വീണ്ടും കെട്ടുകയാണ്.
അടിപൊളി തേങ്ങ കിട്ടിട്ടോ ഗൈസ്.
അച്ഛന്റെ മോന്ത കണ്ടോ?
പറ്റിയ പൊളിക്കാച്ചി തേങ്ങ ഗൈസ്.
വീണ്ടും കെട്ടുകയാണ്.
നല്ല പാടാട്ടോ.
മഞ്ഞപ്പില്ല നേരെ കണ്ടു.
മാങ്ങ കിട്ടിയിട്ട് ഇന്ന് കൂട്ടാൻ വെക്കുമെന്നുള്ളത്
ഇതൊരു പേടിയാണ്.
പറയും.
പുളി ചമ്മന്തി വെക്കാം. പുളിമാവിന് ഗായ്സ്, ആ പുളിമരം കാണിച്ചു തരാട്ടോ ഗായ്സ്. പുളിമരം ഇതാട്ടോ ഗായ്സ്.
ഡിയേ, അയ്യേ, പിള്ളേർ കൊള്ളാക്കും മൊത്തത്തില്. ഡിയേ, മിണ്ടാണ്ടിരിക്ക. അത് ഞാൻ കളഞ്ഞോളാം. ഞാൻ പൊട്ടത്തരം കാണിക്കണ പിന്നിട്ടിയെ. ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി ട്ടോ.
അത് ആശ്രയ തന്നെയല്ലേ എടുത്തത്.
സൂപ്പർ കുപ്പി. ഒരെണ്ണം വീണ പോലെ കാണിച്ചു മതി.
ആ, അപ്പൊ ഒരെണ്ണം വീണിട്ടുണ്ട്.
ആ, മൂക്കട്ടപ്പഴം, മൂക്കട്ടപ്പഴം കാണിച്ചു കൊടുക്കാം. മൂക്കട്ടപ്പഴം ആർക്കൊക്കെ അറിയാലേ? മൂക്കട്ടപ്പഴം ഇതാ അതിന്റെ ചെടിയാണ് കേട്ടോ. അത് മൂക്കട്ടപ്പഴത്തിന്റെ
നമ്മുടെ
ഇതിലുണ്ടാവുന്ന ഈ പഴാണ് മൂക്കട്ടപ്പഴം.
ഇവിടെ കാണിച്ചു കൊടുക്കപ്പോഴോ കസ്ക്യൂട്ട.
കസ്ക്യൂട്ടാ.
അച്ഛൻ ഒരു മാങ്ങ ദാ വീഴ്ത്തിയിട്ടുണ്ട്. ഒരു മാങ്ങ വീഴ്ത്തിയിട്ടുണ്ട്. അമ്മ ഒരു മാങ്ങ വീഴ്ത്തിയിട്ടുണ്ട്.
അയ്യോ, തല.
അമ്മ ഒരു മാങ്ങ വീഴ്ത്തിയിട്ടുണ്ട്.
അല്ല, മാങ്ങ
മാങ്ങ വലിച്ചപ്പോ നാളികേരാണ് വീണത്.
മാങ്ങ വലിച്ചപ്പോ നാളികേരം.
ആ ഒരു മാങ്ങ വീഴ്ച കേട്ടാ, ഇതെടുത്തോ.
ഇതൊരു മാങ്ങ
അയ്യോ അയ്യോ അയ്യോ,
വീണാ. ആ, അടുത്തുണ്ട്, എടുക്കണ്ട്. യേസ്, നമ്മുടെ ഒരു മാങ്ങ വീണിരിക്കുന്നു.
മാങ്ങ വീണിരിക്കുകയാണ് guys.
ഇനി ബക്കറ്റിൽ പെറക്കിയിടണേ.
ഇതങ്ങനെ കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് കിട്ടും. ആകെ രണ്ട് മാങ്ങ എത്തിയിട്ടുള്ളൂ.
അത് അത് വാടിയതാ, വാടിയത്.
നിക്കടി നിക്കടി, അകലെ പിടിക്ക്, പെറക്കിയിടണ.
അതൊരു മാങ്ങ വാടിയതാണ്. അച്ഛൻ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ടേ?
ആ, ഇനി പെറക്കിയിട നിങ്ങള്.
അത് അകലെ എടുക്കട്ടെ വൃത്തിയിൽ, അതിനനുസരിച്ചിട്ട് ഇവിടെ ഒന്ന് മുറക്ക് നിന്ന് കാണിച്ചു കൊടുക്കും.
നിങ്ങളെല്ലാം
ഇതിന്റെ സൗണ്ട് കളഞ്ഞോട്ടാ.
ആ,
എടുക്ക്, പെറക്കിയിട്.
ഇതാ ഗായ്സ്, സൂപ്പർ കുപ്പി കിട്ടിയിരുന്നു കേട്ടോ ഗായ്സ്. ഇത് നമുക്ക് ഒരെണ്ണം എടുക്കാം.
അങ്ങനെ പറയണ്ടടാ.
അതിൽ കുപ്പിയിടണ്ട.
നീ ഒളിപ്പിച്ചു വെച്ചേ. ആ ദാ.
കഴിഞ്ഞ മാങ്ങ
ഒരു മാങ്ങ എനിക്കറിയാം, ഒളിപ്പിച്ചിട്ടുണ്ട്. വാ, എന്റെ കൂടെ.
വരൂ, മീൻ കൂട്ടാൻ വെക്കാം. ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. പോവാണ്ട,
അവിടെ കാണിക്കുക.
പോവാം.
അങ്ങനെ കാട്ടുപറമ്പിൽ നിന്ന് ആദിവാസികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ചൈന പെണ്ണ് പോണ പോലെ. വാ
ആ ഹോട്ടലിന്റെ അടിയിൽ കൂടെ മാങ്ങ.
പറഞ്ഞോ.
തൊട്ടാവാടി.
തൊട്ടാവാടി തൊട്ടാവാടി.
എടുത്തോ.
എല്ലാത്തിനും നമുക്ക് വാട്ടണം.
തവാങ്ങ വീട് ബാക്കില്.
ഇതെങ്ങനെ?
ആ, ബാക്കില്.
അയ്യോ, ഇത്ര വലിയ ഓട്ടയോ?
ഗൈസ്, ഒരു ഓട്ടോ ഓട്ടോ.
കിട്ടിയത് കാണിക്ക്.
വരൂ വരൂ ഗൈസ്, വരൂ ഗൈസ്. മാങ്ങ കിട്ടി, മീൻ വെക്കാൻ നാളികേരം കിട്ടി. വാ.
രണ്ട് കിട്ടിയിട്ടില്ല. നേരെ ആകലെന്ന് പിടിക്കും. ഇങ്ങോട്ട് വാ.
അപ്പൊ നമ്മൾ ഇത്തിരി കണ്ണിയും കൊണ്ടുപോവാ.
മാങ്ങയും കിട്ടി.
ഒരു മോഡലിന് ഇരുന്നോട്ടെ.
മീൻ വെക്കാൻ നാളികേരം കിട്ടി. വരൂ.
ആ അടുത്ത് നല്ല പകലേന തോട്ടെടുക്കാൻ പോവാണ്. അടുത്ത മാങ്ങയും പറിക്കാൻ പോവാ. അമ്മ ദാ അവിടെ എത്തി. തേങ്ങക്കാരി.
ഓരോരുത്തർ.
കുറച്ചേരം ആ
അതിന് അടുത്ത് ഞാൻ ഇതാ.
ആരം പോയി. ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു. സ്ട്രോബെറി. അയ്യോ, കപ്പൈസ് കപ്പൈസ് കപ്പൈസ്. ഒരൈസ്, രണ്ടൈസ്, മൂന്നൈസ്, നാലൈസ്, അഞ്ചൈസ്, ആറൈസ്, ഏഴൈസ്, ഏഴൈസ്.
പിന്നെ തുടങ്ങാം.
അപ്പോൾ നമുക്ക് ഐസ്ക്രീം, നമ്മൾ ഐസ്ക്രീമിന്റെ ഈ തൊണ്ട് പോലും വേസ്റ്റ് ചെയ്യണ്ട. അതിനെ നോക്കണം, കളയരുത്.
അത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ശീലം.
വെള്ളം അമൂല്യമാണ്. തിന്നു വേണം ഞാൻ.
പിന്നെ ഗൈസ്,
ഓരോരുത്തർ തന്നെ.
പിന്നീട് ദേവു.
ഡാ.
ഞങ്ങൾ ആത്തച്ചക്ക തിന്നു.
ആഹാ, എന്നോട് കൊണ്ടുവച്ചു.
ഗൈസ്, പൊട്ടിക്കുന്നുണ്ട്. നോക്ക്, ഇവിടെ എടുക്ക്.
ആര് പൊട്ടിച്ചാലും കുഴപ്പമില്ല, തിന്നാ.
അതിന് പങ്ക്.
എന്നിട്ട് വീഡിയോ എടുത്ത് തരുമ്പോൾ ഇതൊക്കെ വെള്ളം കിട്ടില്ല കേട്ടോ ഗൈസ്, കിട്ടില്ല.
ദേവ് പിടിക്കും, ഞാൻ തിന്നാം.
ദേവരൊന്നും കിട്ടില്ല.
എന്നിട്ട് ഇവിടെ ഇരുന്നു, ഇവിടെ ചാരി നിൽക്കും. ഇത് ഓൺ ചെയ്തിട്ടുണ്ടോ അച്ഛൻ?
ഓൺ ചെയ്തു, അച്ഛൻ ഓൺ ചെയ്തിട്ട് തന്നെ.
വെറുതെ.
ഇവിടെ വാടി, ഇവിടേക്ക് വാ.
മാങ്ങാ തലയാണ് ഇവിടെ. ബാക്ക്ഗ്രൗണ്ട് മെയിനായിട്ട് വൃത്തിയാക്ക്.
അതൊക്കെ വൃത്തിയാക്കിട്ട് മുമ്പേ.
എന്ത് വൃത്തിയാക്കി?
ഞാൻ മാത്രം വായ നോക്കി നിൽക്കാം.
സൂപ്പർ കപ്പൈസ്. പഴയ പഴയകാല
നേരെ പിടിക്കുന്ന, നിന്റെ തീറ്റ നിർത്ത്.
നോക്കടി, എന്നെ ഇവിടെ എടുക്ക്.
അതേ, പഴയകാലം ഞങ്ങൾ പറയുന്നു, പഴയകാല ഓർമ്മ കപ്പേഴ്സ്. ഇതാ ഞാൻ പറഞ്ഞ ഒറ്റ വീഡിയോയിൽ പിടിക്കരുത് എന്ന്. അത് ഓഫ് ചെയ്യേ.
ഞാൻ എന്ത് ഇങ്ങനെ പിടിക്കും ഞാൻ?
ശ്ശെ, എന്താ ഒരു അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറയാം.
എടുത്തു.
അച്ഛൻ മാറ്റടി, കൈ മാറ്റ്, ഈ വിരൽ മാറ്റ്, അടിയിൽ പിടിക്ക്. എടുത്തുണ്ടാ? പഴയ കാലത്തെ കപ്പേഴ്സ്.
മതി.
നല്ലൊരു പട്ടിക. ഈ ഒരെണ്ണം എക്സ്ട്രാ കൂടുതലാണ് കേട്ടോ. ആദ്യം കഴിയുന്നവർക്ക് ഇത് ആദ്യം എടുക്കാട്ടാ. അയ്യോ, ആ മുണ്ടെടുത്ത ആൾക്ക് നല്ല സ്പീഡാ.
ഞാൻ മൊത്തം എടുക്കും.
അഡീഷണൽ വന്നായിരുന്നു.
അച്ഛൻ കവറിലാക്ക്.
ചോക്ലേറ്റ്.
ആ മുട.
അച്ഛമ്മ വാന്ന്.
ഒരെണ്ണം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ.
അച്ചാച്ചന് വേണ്ട.
റൈസ് ആട്ടോ ഗൈസ്. എല്ലാവരുടെയും മൂന്ന് പേരും കഴിച്ചു കഴിഞ്ഞാൽ അവളുടെ ഐസ്ക്രീം കുറയുണ്ട്. അപ്പൊ അവളുടെ ഐസ്ക്രീം.
ലാസ്റ്റ് ഒരെണ്ണം വന്നിട്ടുണ്ട്. അതെല്ലാവരും എടുക്കുക. നോക്കിയത് വലിയ കട്ട പോയി.
എല്ലാവർക്കും എന്റെ ഓരോ കട്ട.
ഞാൻ എടുത്തോളാം.
അപ്പൊ എന്റെ പിന്നെ ഐസ്ക്രീം ഉണ്ടാവില്ലേ? അത് ഫുള്ള് ഞാൻ ചെറുതെടുക്കും. നിനക്കില്ലേ?
അയ്യോ, എച്ചികൾ മിണ്ടാണ്ടിരിക്കും.
വല്ലവരെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കുശാലി.
പോണു.
വല്ലവരെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കുശാലി. ഉമ്മക്ക് മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല. ആ, നാളെ അതിലേറെ ഐസ്ക്രീം ഉണ്ടാവും പറയുമ്പോൾ അവർ കല്യാണം തലേ ദിവസം വിളിച്ചിട്ടുണ്ട്. തലേ ദിവസം കല്യാണം വിളിച്ചിട്ടുണ്ട് പറയുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും പൊന്നൂട്ടിയും കൂടിയിട്ട് പോയത്. ശരി.
അതാ ഇവിടെ കള്ള.
ദാ, ദേ, അച്ചാച്ചന് വേണ്ടാന്ന് അതിലുണ്ട് കേട്ടോ.
വേണ്ടേ? എന്ത് മുമ്പ് പറഞ്ഞില്ല? അപ്പഴത് തീരണ്ടത്.
ഇത് പ്രോഗ്രാം നിർക്കണ്ട, ഇത് വെറിയ തന്നെ. നമുക്ക് രണ്ടെണ്ണം കണ്ടിരിക്കണ്ടാ.
ഇതിലേക്കാണ് ഇപ്പോൾ
ഇനി ഇല്ലാണ്ട് ഉള്ള കാര്യം.
പറയാലോ, രണ്ടെണ്ണം ഒറ്റ രണ്ടെണ്ണം.
ഇതൊക്കെയാണ് നോട്ടം ശരിക്കും.
എന്റേത് ഞാൻ എല്ലാവർക്കും തന്നത്, എന്റേന്നാണ് ഞാൻ എല്ലാവർക്കും തന്നത്. അപ്പൊ എനിക്ക് ഇത്തിരി എടുക്കട്ടെ.
എന്താ അതിന്റെ ഉദ്ദേശം? നിനക്ക് വേണ്ടല്ലോ തന്നെ.
അന്ന് നിങ്ങൾ ഇത് എടുത്തോ, എന്റെ മൊത്തം ഇത് എടുത്തോ.
വേണ്ട, വെള്ളം ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട. വേണ്ട വേണ്ട, അയ്യടി, എനിക്ക് മാത്രല്ലേ?
താ, താ, സാധനം താ.
കുട്ടി, കുട്ടിക്ക് സ്പൂൺ മാത്രമേ ഉള്ളൂ കുട്ടി.
ആ,
എടുക്കാതെ ഇരുന്നോ. എല്ലാവർക്കും ഞാൻ പങ്കിട്ടു.
ആ വെള്ളായത് ആദ്യം തീർക്ക് നിങ്ങള്.
പങ്കിട്ട് എനിക്കിതാ.
വെള്ളായത് തീർക്കാൻ.
ആ, ഇത് കുറച്ച് നാൾ ഒഴിക്കണ്ടേ? കുറച്ച്.
കഴിഞ്ഞിട്ടാ. ഓട്ട കഴിഞ്ഞു. ദേ നിന്റെ.
അവളൊന്നും തിന്നില്ല.
ഓയ്ക്ക്.
ഇതിലിട്ടാ മതി, ഞാൻ ഇട്ടോ കുറേശ്ശെ. എന്താ വരുന്ന വായോ?
എന്നിട്ട് നിനക്ക് ഫുള്ളോ?
പിന്നെ അച്ഛനാണ്.
അപ്പൊ എനിക്ക്
എന്റെ കോലും കൂടി പോയി.
എനിക്ക്.
മതി. അത് പിന്നെ ദോഷമില്ലടാ. ഈ ചെക്കിരിക്കണം നോക്കി അവനെ പിടിച്ചിട്ട് ഇതിലിട്, ഇതിലിട്. വേണ്ട, ഈ കോരുന്നു. എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല.
എന്നമ്മ.
മതി, ഇനി ഓഫ് ചെയ്തോ.
എന്നാ ഇത് മൊത്തം എടുത്തോ.
ഏയ്, അങ്ങനെ ഒരുപാട് മധുരം കൊടുക്കണ്ട. മധുരം കൊടുക്കുമ്പോ തുമ്മുള്ള. ഇനിയിപ്പോ ടേസ്റ്റ്
അതാ, അതും കൊണ്ട് പോണ്. അതും കൊണ്ട് പോയി.
നീക്കി കൊണ്ടുപോണു.
ഇനി പോണ്ടേ?
എന്നാ ഇത് കൊടുത്തോ കുറച്ചുള്ളൂ.
വേണ്ട.
അച്ഛനാണോ?
മതി. നിനക്ക് വേണ്ടേ?
പിന്നെ ഇപ്പൊ തരും അവള്. അവളെ മോൻ
സത്യമായിട്ട് വേണ്ടാന്ന്.
ഇപ്പൊ തരും. തുപ്പിതാവും.
തീട്ട ഒഴിക്കില്ല.
ചോറൊന്നും വേണ്ട.
നീ പറഞ്ഞു വിട്ട് മാറുന്നില്ല.
അപ്പൊ നമ്മൾ ഇനി വരണത് പറമ്പിൽ പോയി മാങ്ങ തിന്നാൻ. ഇനി പോയി.
എനിക്കത് വേണ്ട, പറഞ്ഞിട്ടില്ല.
അടി പാത്രം മുഴുവൻ നക്കാൻ കൊടുക്ക്.
കൈയോട് നക്ക്.
സിനിക്ക് നക്കാൻ.
നീ കൊടുക്കണ്ട.
അയ്യ, അത് ആ കവർ എടുത്തോ, അത് എടുത്തോ, അല്ലെങ്കിൽ അത് കടിച്ചു പറിക്കും.
എന്നാ ഇത് നക്കാൻ കൊടുത്തതിലൊന്നും ഒന്നുമില്ല. എന്നാ.
ട്രൗസറിട്ട കൊതിയാ.
ദേ,
അതിലൊന്നുമില്ല.
ദേ, അത് ഓഫ് ചെയ്യുന്നു, മതി.
കാട്ട്, അടുത്ത് കാട്ട്.
എനിക്ക് തൗസൻഡ് ഭംഗി.
ഓഫ് ചെയ്യണോ?
ഇപ്പൊ താ ട്രൗസർ ഇടില്ല റെഡ്.
ഓ, എന്തോ പെശകുണ്ട് ഇവിടെ.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യടി.
അപ്പൊ നമ്മള് അടുത്ത വീഡിയോ നമ്മളിടും. പോസ്റ്റ് ചെയ്താൽ മതി.
ഓഫ് ചെയ്തോ.
ടാറ്റാ.